ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ എം എസ് vineeth. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുംഭമാസം വന്നെത്തുകയാണ്. ഈ കുംഭമാസത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് വളരെ ശോഭനമായ അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ധനപരമായി, അതുപോലെ മാനസിക ക്ലേശങ്ങളൊക്കെ മാറുന്നു, ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇങ്ങനെ വളരെയധികം നല്ലതായി നിൽക്കാൻ പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഞാൻ എൻ്റെ കവടിയിൽ കണ്ട ആ ഒരു ദൈവാധീനം, ആ ഒരു നക്ഷത്ര ജാതകരുടെ വിശകലനമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. കുംഭമാസത്തിന്റെ ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത, വ്യാഴം, ശനി, ബുധൻ, ശുക്രൻ ഇവരുടെ ഈ ഗ്രഹങ്ങളുടെ എല്ലാം ഒരു നല്ല വീക്ഷണം ഉണ്ടാവുന്നതാണ് ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക്. അതുപോലെ ഗുളിക ഭാവത്തിൽ എന്തെങ്കിലും ഉള്ള അനിഷ്ടതകൾ നിങ്ങൾക്ക് ഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഗുളികന്റെ പൂർണ്ണ കടാക്ഷവും ഈ ഒരു മാസം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു നെഗറ്റീവ്സിൽ നിന്നെല്ലാം നിങ്ങളെ വിമുക്തരാക്കി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ ആ ഗുളികന്റെ അനുഗ്രഹം കിട്ടുന്നതാണ്. കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുളികൻ ലഗ്നസ്ഥാനത്തൊക്കെ ഗുളികൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ആ ഗുളികൻ പൂർണ്ണ ആ ഒരു തേജസ്സോട് കൂടി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇതൊക്കെ തരും എന്ന് പറഞ്ഞു. നല്ല ഇമ്പ്രൂവ്മെന്റ്സ് ജീവിതത്തിൽ, നല്ല ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ കുംഭമാസത്തിൽ ഗുളികന്റെ ഒരു കടാക്ഷം കൂടി കിട്ടാൻ പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകരാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹസ്ഥിതി, അതുപോലെ പാപഗ്രഹ വീക്ഷണം, അങ്ങനെ എന്തെങ്കിലും ദോഷസ്ഥിതികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന ആ ഒരു സമയത്ത് നിങ്ങളെ കൂടെ ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങളുടെ പേരും നക്ഷത്രവും ഇതിലൊന്ന് രേഖപ്പെടുത്തിയാൽ മതിയാവും. ഈ ഒരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാവും. അപ്പം ഇതിനകത്ത് ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് കുംഭമാസം കൊണ്ട് നേട്ടമുണ്ടാകാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യമായി കാർത്തിക നക്ഷത്രം. നിലവില് കാർത്തിക നക്ഷത്രക്കാർക്ക് മനക്ലേശം, അതുപോലെ ശാരീരിക ക്ലേശം, അങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു മാസം ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം, അതായത് നല്ല മനഃശാന്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നു. ദൈവാധീനം ഈ ഒരു മാസം അവർക്ക് നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. അങ്ങനെയുള്ള നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ് കുംഭമാസം. ജോലി സംബന്ധമായ thadassangalൊക്കെ നേരിടുന്നവർക്ക് അങ്ങനെയുള്ള thadassangalൊക്കെ മാറുന്നു. നിങ്ങൾക്ക് വളരെ ഫേവറബിൾ ആയിട്ട് നിൽക്കാൻ പോകുന്ന ഒരു മാസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുംഭമാസം. അടുത്തതായി രേവതി നക്ഷത്രം. ഇവർക്കും ഇതുപോലെ ശാരീരിക ക്ലേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ശനിയുടെ ഭാവം കാര്യങ്ങളൊക്കെ ഇവർക്ക് തടസ്സങ്ങളായിട്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഈ ഒരു മാസം നിങ്ങൾക്ക് മാറി നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ആ ഒരു വ്യാഴത്തിന്റെ ആ ഒരു പൂർണ്ണത, അതുപോലെ ശുഭഗ്രഹ വീക്ഷണം നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഗുളികന്റെ ആ ഒരു അനുഗ്രഹസ്ഥിതിയും അതുപോലെ തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. നിങ്ങൾക്കും ജോലിപരമായിട്ടുള്ള നല്ല ഉയർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. രേവതി നക്ഷത്രക്കാർക്കും ഈ ഒരു മാസം കുംഭമാസം വളരെ നല്ല സമയമാണ്. അടുത്തതായി മകം നക്ഷത്രം. ഇവർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും കടാക്ഷം പൂർണ്ണമായിട്ടും ഈ ഒരു മാസം അതിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. തടസ്സങ്ങളെല്ലാം മാറുന്നു. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല രീതിയിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുൻപോട്ട് നീക്കാൻ നീങ്ങാൻ സഹായിക്കുന്ന ഒരു മാസം കൂടിയാണ്. പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അതുപോലെ ധനപരമായിട്ടുള്ള ഉയർച്ച, കീർത്തി, യശസ് ഇതൊക്കെ ആർജിച്ചെടുക്കാൻ ഉള്ള ഒരു സമയം. വിവാഹം, മംഗ മംഗല്യം തടസ്സങ്ങൾ ആയിട്ട് നിൽക്കുന്നവർക്ക് അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. നല്ല രീതിയിലുള്ള ഒരു ആലോചന വന്നു ചേരാനുള്ള സമയം കൂടിയാണ്. അടുത്തതായി ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിൽ പെട്ട ജാതകർക്ക് ഇവർക്ക് ഈ ഒരു മാസം നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയമാണ്. സുഹൃത്തുക്കൾ വഴി അവർക്ക് നല്ല രീതിയിലുള്ള ജീവിതത്തിലുള്ള മുന്നേറ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പാർട്ട്നേഴ്സ്, അവർക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നല്ല സപ്പോർട്ടുകൾ കിട്ടുന്നു. ധനപരമായിട്ടുള്ള ഉയർച്ച കാണിക്കുന്നു. തടസ്സങ്ങളെല്ലാം മാറുന്നു. നിങ്ങൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള റിട്ടേൺസ്, വരുമാനം കാര്യങ്ങളൊക്കെ യാതൊരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻപോട്ട് പോകാൻ സഹായിക്കുന്നു. ഇതൊക്കെയാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം കുംഭമാസത്തിൽ നല്ല സമയമാണ്. അടുത്തതായി മൂലം നക്ഷത്രം. ഇവർക്ക് ശനിയുടെ ക്ലേശങ്ങൾ നിലവിൽ ഉണ്ട്. ശനിപരമായിട്ടുള്ള thadassangalum കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതെല്ലാം ഈ ഒരു മാസം മാറി നല്ല ശോഭനമായിട്ടുള്ള ഒരു മാസമായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഈ കുംഭമാസം. അതുപോലെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഉയർച്ച, മഹാലക്ഷ്മിയുടെ ഭാഗ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. തടസ്സങ്ങൾ പ്രധാനമായും മാറുന്നു. അതുപോലെ ആരോഗ്യം, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു ഒരു റിലീഫ്, ഒരു ഒരു മനഃശാന്തി അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്നു. ശരീരത്തിന് ഒരു സൗഖ്യം, അതൊക്കെ ഈ ഒരു മാസത്തിന്റെ പ്രത്യേകതയാണ്. അതുപോലെ കുടുംബപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി നല്ല ശാന്തമായ ഒരു കുടുംബ, ഒരു ഐശ്വര്യപരമായിട്ടുള്ള കുടുംബം മുൻപോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു മാസമാണ് കുംഭമാസം. അടുത്തതായി തിരുവോണം നക്ഷത്രം.
ഇവർക്ക് നിലവിൽ മാനസിക ക്ലേശങ്ങളുണ്ട്, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള thadassangal ഉണ്ട്, ചെയ്യുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണതയിൽ എത്താതെ നിൽക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ മടി, എന്ത് കാര്യങ്ങളിലും ഉള്ള ഒരു പിന്നോട്ട് നയിക്കുന്ന ഒരു മടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഈ മാസം ഇവർക്ക് നല്ല രീതിയിൽ ഉള്ള ഒരു മുന്നേറ്റത്തിന് സഹായിക്കുന്ന ഒരു മാസമാണ് കുംഭമാസം. ഇവർക്ക് ബിസിനസ് പരമായിട്ട് ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു സമയമാണ്. അവർക്ക് പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാനും അതുപോലെ ബിസിനസ് റിട്ടേൺസ് ഒക്കെ നല്ല രീതിയിൽ കിട്ടാനൊക്കെ സഹായിക്കുന്നു. ജോലിയിലുള്ള thadassangal ഉം കാര്യങ്ങളൊക്കെ മാറുന്നു. അതുപോലെ ഹയർ സ്റ്റഡീസിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ എഴുതി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളൊക്കെ അവർക്ക് വളരെ നല്ല ഒരു വാർത്ത കേൾക്കാൻ, ഗുഡ് ന്യൂസ് ഒക്കെ കേൾക്കാനുള്ള ഒരു കിട്ടാനുള്ള ഒരു സമയം കൂടിയാണ് ഈ കുംഭമാസം. അടുത്തത് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രം അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങൾ ഒക്കെ മാറ്റി മാറി നിൽക്കുന്നു. വിവാഹ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള thadassangal ഒക്കെ മാറുന്നു. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, കലഹങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതെല്ലാം മാറി നിൽക്കാനുള്ള ഒരു ഭാഗ്യം, അങ്ങനെ കുടുംബത്തിൽ ഐക്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. കുട്ടികൾ കുട്ടികൾ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് സൂക്ഷിക്കുക, പ്രത്യേകിച്ച് ഈ ഒരു മാസം ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ കുട്ടികളിൽ നിന്ന് നല്ല വാർത്തയൊക്കെ കേൾക്കാനുള്ള ഒരു, പ്രത്യേകിച്ച് സ്കൂളിൽ അക്കാഡമിക് അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള പഠന മികവ് ഒക്കെ നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു മാസമാണ് കുംഭമാസം. അതുപോലെ വീട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറുന്നു. അങ്ങനെയുള്ള എന്താ പറയാ, വീട്ടിലുള്ള നെഗറ്റീവ്സ്, ഐക്യമില്ലായ്മ അതെല്ലാം മാറുന്നു. നല്ലൊരു ദാമ്പത്യ ജീവിതം, നല്ലൊരു എൻവയോൺമെന്റ് നിങ്ങൾക്ക് ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് അവിട്ടം നക്ഷത്രക്കാർക്ക്. അതുപോലെ ധനപരമായിട്ട് നിങ്ങൾക്ക് നല്ല കടാക്ഷം ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ സഹായിക്കുന്ന, തിരിച്ചു കിട്ടാൻ സഹായകരമാകുന്ന ഒരു മാസം കൂടിയാണ് ഈ കുംഭമാസം. അടുത്തതായി ചതയം നക്ഷത്രം. നിലവിലുള്ള ആരോഗ്യ ക്ലേശങ്ങളൊക്കെ ചതയം നക്ഷത്രക്കാർക്ക് മാറുന്നതാണ്. അതുപോലെ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാൻ സഹായകരമായ ഒരു മാസം കൂടിയാണ് ഈ കുംഭമാസം. ജോലിയിൽ പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും thadassangal ഒക്കെ ഉണ്ടെങ്കിൽ അതും മാറാൻ സഹായകരമാകുന്നു. നിങ്ങൾക്ക് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള മാനസിക ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നു. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുടുംബ പരദേവത പറ്റുമെങ്കിൽ കുടുംബക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോവുക, തൊഴുക. കാരണം നിങ്ങൾക്ക് കൂടുതലായിട്ടും ക്ഷേത്ര ദർശനങ്ങൾ കൂടുതലായിട്ടും കാണുന്നു ഈ ഒരു മാസം. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നു, കൂടുതൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യം. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ഒന്ന് പോവുക, യഥാശക്തി വഴിപാട് സമർപ്പിക്കുക.
കാരണം ഇങ്ങനെയുള്ള കുടുംബപരമായിട്ടുള്ള അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. പരദേവതാ കടാക്ഷം കിട്ടുന്നതാണ്. സാമ്പത്തിക നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു മാസമാണ് കുംഭമാസം. അതുപോലെ thadassangalum കാര്യങ്ങളും എല്ലാം മാറി നിൽക്കുന്നു ഈ ഒരു മാസം. നിങ്ങൾക്ക് വ്യാഴം, ശനി, അതുപോലെ ശുക്രൻ ഇതിന്റെ പൂർണ്ണ അനുഗ്രഹം അനുഗ്രഹ ഭാവത്തിൽ വരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ ഗുളിക ഭാവത്തിൽ ഗുളികന്റെ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് മാറി ഒരു അനുഗ്രഹ ഭാവത്തിൽ ഗുളികൻ നിൽക്കാൻ പോവുകയാണ്. അപ്പോൾ അതും പരമാവധി നല്ലൊരു ഭാവത്തിലേക്ക് നിങ്ങൾ നല്ലൊരു രീതിയിൽ, അതായത് ജോലിപരമായിട്ടും അങ്ങനെ സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നല്ല രീതിയിൽ മുന്നേറാൻ സഹായിക്കുന്ന ഒരു മാസമായി കുംഭമാസം നിങ്ങൾക്ക് ആയിത്തീരുന്നു. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രം. ഇത് ഞാൻ പറഞ്ഞ നക്ഷത്ര നക്ഷത്രങ്ങളിൽ അവസാനമായി വന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഇവരുടെ ആരോഗ്യം, ഈ നക്ഷത്രത്തിൽ വരുന്ന ആളുകളുടെ ആരോഗ്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇവർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. അപ്പൊ അവർ ശ്രദ്ധിക്കുക. പക്ഷേ സാമ്പത്തികപരമായിട്ട് നല്ല മെച്ചം, നല്ല ഇമ്പ്രൂവ്മെന്റ്സ് കാണിക്കുന്നു. എവിടെയെങ്കിലും നിങ്ങൾക്ക് പുതിയതായിട്ട് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ പ്ലാനിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല സമയമാണ്. പുതിയതായിട്ട് ചെറുകിട ബിസിനസ് അങ്ങനെയൊക്കെ മനസ്സിൽ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു മാസം അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാം, വളരെ നല്ല സമയമാണ്. അതുപോലെ ധനസിദ്ധി, ഐശ്വര്യം, പിന്നെ സമൂഹത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന കീർത്തി, യശസ്, ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വളരെ നല്ല സമയമാണ്. നിങ്ങൾക്ക് കൂടുതൽ ബഹുമാനം ആളുകൾ തരാൻ ഉള്ള ഒരു മാസമാണ്. നിങ്ങൾക്ക് വളരെ എല്ലാവരും നിങ്ങളെ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാൻ പോകുന്നു. പക്ഷെ ശ്രദ്ധിക്കേണ്ട ആരോഗ്യമാണ്, ഹെൽത്ത് is first. അപ്പം ആരോഗ്യപരമായിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ബാക്കി പ്രശ്നങ്ങളും ക്ലേശങ്ങളും എല്ലാം മാറുന്നതാണ്. ധനപരമായി അതുപോലെ thadassangalum കാര്യങ്ങളും എല്ലാം വളരെ thadassangalെല്ലാം മാറുന്നതാണ്. അതുപോലെ ധനപരമായി നിങ്ങൾക്ക് നല്ല സമയമാണ്. ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുംഭമാസം ഇത്രയും നക്ഷത്രക്കാർക്ക് ഉള്ള ഫലങ്ങൾ. ഇത് ഞാൻ എൻ്റെ കവിതയിൽ നോക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഇത്രയും നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് ഈ ഒരു കുംഭമാസം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.